വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ മിമിക്രിയിൽ താരമായി ആര്യൻ S Kumar. Engandiyur saint Thomas higher secondary സ്കൂളിൽ നടക്കുന്ന വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ ശബ്ദാനുകരണ കലയിൽ വ്യത്യസ്തമായ ശബ്ദങ്ങൾ കൊണ്ട് ആര്യൻ എസ് കുമാർ കലോത്സവത്തിൽ സാന്നിധ്യമറിയിച്ചു.
ഒരു മനോഹരമായ കടൽ തീരം കാണാൻ പോവാം. പെട്ടെന്നായിരുന്നു ഇടിയോട് കൂടിയ മഴ വന്നത്. പക്ഷിമൃഗാദികൾ സന്തോഷവാന്മാരായി.
ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആര്യൻ. ഏങ്ങണ്ടിയൂർ പള്ളിക്കടവിൽ താമസിക്കുന്ന സമൻകുമാർ മിഥില ദമ്പതികളുടെ മകനാണ്. ഏങ്ങണ്ടിയൂർ സ്വദേശി പ്രതിജ്ഞനാണ് അനുകരണ കലയുടെ അധ്യാപകൻ.
ഞാൻ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. ഈ വട്ടത്തെ വലപ്പാട് ഉപജില്ലയിൽ എനിക്ക് ജില്ലയ്ക്ക് അർഹത നേടിയിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് നാല് എണ്ണം ഞാൻ ചെയ്യുന്നു. One life and another begin. What is heartbeat like? Ninety.